സത്യം പറയാലോ, ഇതുപോലൊരു ഫീലിംഗ് വീഡിയോ ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയും ബന്ധങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മുടെയൊക്കെ കണ്ണും മനസ്സും നിറയും. കാരണം നിങ്ങൾക്കറിയാം, ഇന്നത്തെ കാലത്ത് ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ലാത്ത കാലമാണ്. ആ ഒരു സമയത്ത്, ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കാണുക എന്ന് വെച്ചാൽ അത് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. ഇത്താത്ത നീ പോയാൽ പിന്നെ എനിക്കാരാ? ആ ഒരു കുട്ടിയുടെ കരച്ചിൽ കണ്ടോ? തന്റെ പെങ്ങള് അല്ലെങ്കിൽ തന്റെ ഉമ്മാന്റെ സ്ഥാനത്താണ് ആ ഒരു സഹോദരിയെ ആ ഒരു അനുജൻ കാണുന്നത്. അപ്പോൾ ഇത്താത്ത പോയാൽ കല്യാണം കഴിഞ്ഞ് പോകുന്ന രംഗമാണ്. അപ്പോൾ ആരാണ് എനിക്ക് എന്നുള്ള ആ ഒരു ചോദ്യം, അല്ലെങ്കിൽ അവന്റെ ആ ഒരു കരച്ചിൽ വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണല്ലേ. ഇതൊക്കെ ഒരുപാട് പേര് അനുഭവിച്ചിട്ടുണ്ടാവും. അവനിക്ക് ആ ഒരു ഇത്താത്താനെ എത്രമാത്രം ഇഷ്ടമാണ്, പ്രിയപ്പെട്ടതാണ്, തന്റെ ജീവിതത്തിൽ എത്രമാത്രം വില കൽപ്പിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു വീഡിയോയും അവന്റെ ആ ഒരു കരച്ചിലും. അതേപോലെ ആ ഇത്താത്താക്കും തന്റെ പൊന്നനിയനെ ഒരുപാട് കാര്യമാണ്, ഒരുപാട് സ്നേഹമാണ് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. പടച്ച തമ്പുരാനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇവരുടെ ഈ ഒരു സ്നേഹബന്ധമുണ്ടല്ലോ, അത് അവരുടെ മരണം വരെ നീ നിലനിർത്തി കൊടുക്കണേ തമ്പുരാനെ. അതേപോലെ തന്നെ ഈ ഒരു സഹോദരിക്ക് നീ നല്ലൊരു കുടുംബജീവിതം തന്നെ കൊടുക്കണേ. ഈ ഒരു വീട്ടുകാർക്കും നീ നല്ലത് മാത്രം കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക, അഭിപ്രായം ഒന്ന് പറയുക.